സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നാല് ശതമാനം ക്ഷാമബത്ത. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പ്രഖ്യാപനം. കുടിശ്ശിക ഇല്ല, ഇരട്ട നീതിയിൽ പ്രതിഷേധം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആശ്വാസമായിട്ട് നാല് ശതമാനം ക്ഷാമബത്തയും ഡിയർനെസ് അലവൻസും ഡിയർനെസ് റിലീഫും അനുവദിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ നീക്കം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ലഭിക്കേണ്ട ഈ നാല് ശതമാനം ക്ഷാമബത്ത ഒക്ടോബർ മാസത്തോടുകൂടെ ഉത്തരവായിട്ട് പുറത്തിറക്കാനാണ് ധനവകുപ്പിൻ്റെ ശ്രമം. നവംബർ ഡിസംബർ മാസങ്ങളായിട്ട് രണ്ട് ഘട്ടങ്ങളിലാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുക. ഒക്ടോബർ അവസാനത്തോടു കൂടി തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരാനും സാധ്യതയുണ്ട്. ഇതിന് തൊട്ടു മുമ്പ് ക്ഷാമബത്ത സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കി നവംബറിൽ വിതരണം ചെയ്യുന്ന ശമ്പളത്തിലും പെൻഷനിലും ഉൾപ്പെടുത്തി നൽകാനാണ് ധനവകുപ്പ് ലക്ഷ്യമിടുന്നത്. ഈ നീക്കത്തിലൂടെ ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും പിന്തുണ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഉറപ്പിക്കാൻ കഴിയുമെന്നാണ് സർക്കാരിൻ്റെ കണക്കുകൂട്ടൽ. കുടിശ്ശികയില്ല, ഇരട്ട നീതിയിൽ പ്രതിഷേധം. എന്നാൽ പ്രഖ്യാപിക്കുന്ന ക്ഷാമബത്തയ്ക്ക് പതിവ് പോലെ കുടിശ്ശിക അനുവദിക്കില്ല എന്നതും ശ്രദ്ധേയമാണ്. ധനമന്ത്രി ബാലഗോപാൽ ചുമതലയേറ്റ ശേഷം ക്ഷാമബത്ത പ്രഖ്യാപിക്കുമ്പോൾ കുടിശ്ശിക നൽകാത്ത ഒരു രീതിയാണ് നിലവിലുള്ളത്. കുടിശ്ശിക നിഷേധിച്ചത് മൂലം ജീവനക്കാർക്ക് ആറ് ലക്ഷം രൂപ വരെയും പെൻഷൻകാർക്ക് മൂന്ന് ലക്ഷം രൂപ വരെയും നഷ്ടം സംഭവിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഓൾ ഇന്ത്യ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരായിട്ടുള്ള I A S, I P S ഉദ്യോഗസ്ഥർ, ജുഡീഷ്യൽ ഓഫീസർമാർ, പി എസ് സി ചെയർമാനും അംഗങ്ങളും തുടങ്ങിയവർക്ക് മാത്രം പ്രഖ്യാപിക്കുന്ന ക്ഷാമബത്തയ്ക്ക് കുടിശ്ശിക അനുവദിക്കുകയും അത് പണമായി നൽകുകയും ചെയ്യുന്നുമുണ്ട്. സാധാരണ ജീവനക്കാരോടുള്ള ഈ ഇരട്ട നീതിക്കെതിരെ ജീവനക്കാരുടെ സംഘടനകളിൽ നിന്നും ശക്തമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. സംസ്ഥാനം രൂപീകരിച്ചതു മുതൽ ഒന്നാം പിണറായി സർക്കാർ വരെ പ്രഖ്യാപിക്കുന്ന ക്ഷാമബത്തയ്ക്ക് കുടിശ്ശിക അനുവദിക്കുന്ന ഒരു രീതി നിലനിന്നിരുന്നു. ജീവനക്കാർക്ക് കുടിശ്ശിക പി എഫിൽ ലയിപ്പിക്കുകയും പെൻഷൻകാർക്ക് പണമായി നൽകുകയുമാണ് പതിവ്. എന്നാൽ ബാലഗോപാൽ ഈ മുൻകാല രീതി അട്ടിമറിച്ചതായാണ് വിമർശനം. നിലവിൽ ആറ് ഗഡു ക്ഷാമബത്തയാണ് കുടിശ്ശികയായിട്ടുള്ളത്. പതിനെട്ട് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക ആക്കിയതോടുകൂടി രാജ്യത്ത് ക്ഷാമബത്ത കുടിശ്ശികയുടെ കാര്യത്തിൽ കേരളം ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ തുടരുന്നത്.